തീർച്ചയായിട്ടും കണ്ണു നിറയും. ഇത് കേൾക്കുമ്പോൾ എനിക്കും ഉണ്ട്, എനിക്ക് രണ്ട് ഏട്ടന്മാരാ. അപ്പം എനിക്കിത് കേൾക്കുമ്പോൾ ആ ഒരു ശരിക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ദിവ്യ പറയുമ്പോൾ നമ്മുടെ ഏട്ടന്മാര് നമ്മളെ പിടിക്കുമ്പോൾ നമുക്ക് തോന്നുന്ന ആ ഒരു ഫീൽ ഉണ്ടല്ലോ.
അത് അധികം വീഡിയോയിലുണ്ടായിരുന്നത് ഏട്ടൻ്റെ.
ആണോ?
ആ, ഏട്ടത്തിയമ്മ പറയും ഒന്ന് കല്യാണമായിട്ടുണ്ട് കല്യാണമായിട്ടുണ്ട്. ഏട്ടത്തിയമ്മക്ക് ഭയങ്കര എന്താ ഭയങ്കര എന്ന് പറഞ്ഞാൽ ചെയ്തു അത്രയ്ക്ക് ഇഷ്ടം, വേഗം ഒന്ന് കെട്ടിയിട്ടുണ്ടെങ്കിൽ. ഓ എണ്ണമാണ് ദിവസങ്ങൾ, എല്ലാവരും അങ്ങനെയാണ്. പിന്നെ ഏപ്രിലിൽ അങ്ങനെ ആയതുകൊണ്ട് ഈ ഇത്രയും നീട്ടണമെന്നൊക്കെ കുറേ പേര് ചോദിച്ചു, വേഗം കല്യാണം കഴിച്ചുകൂടെ അങ്ങനെ ഇങ്ങനെ. എല്ലാവരും ഹാപ്പിയാണ് ഇപ്പോൾ.
അപ്പൊ എല്ലാത്തിനും ഒരു സമയമുണ്ട്. ഇപ്പോ അമ്മയ്ക്കും ചേട്ടനും എല്ലാവർക്കും സന്തോഷാണ്.
അതന്നെ സന്തോഷാണ്.
പിന്നെ എന്തിനാ ഈ കണ്ണുകൾ നിറയണേ?
അത് ഏട്ടൻ
അതെ, എന്നാലും നമുക്കത് പറയുമ്പോൾ അറിയാണ്ടൊരു ഇമോഷണൽ, നമുക്ക് ആ ഒരു ഇമോഷണൽ വന്നു പോണ ഒരു ഇതാണല്ലേ. നമുക്ക് ചിരിക്കാം.
ചിരിയുണ്ട്, ചിരിക്കുന്നു,
ചിരിയുടെ കൂടെ.
ആനന്ദക്കണ്ണീര്.
സത്യം, ആനന്ദ കണ്ണീരാണത്. അല്ല, നമ്മള് ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതിരുന്ന സമയത്ത് പെട്ടെന്ന് നമ്മുടെ അമ്മയുടെയും വേറെ ആരുടെയല്ല, സ്വന്തം അമ്മയുടെയും ആങ്ങളയുടെയും ആ സ്നേഹം, അവരുടെ ഒരു ലാളന, അവരുടെ ഒരു കരുതൽ, അതൊക്കെ കിട്ടുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സന്തോഷം.
മിസ് ചെയ്തതൊക്കെ തിരിച്ചു കിട്ടുമ്പോണ്ടാവുന്ന സന്തോഷം. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഏട്ടൻ്റെ കൂടെ വാലേ തൂങ്ങി ഇങ്ങനെ നടക്കണ്ടല്ലോ കുട്ടിക്കളി കളിച്ച്. പക്ഷെ അതൊക്കെ എൻ്റെ നല്ല പ്രായത്തിൽ നഷ്ടപ്പെട്ട കുറച്ച് കാലങ്ങളല്ലേ, അതൊക്കെ എനിക്ക് തിരിച്ചെടുക്കണ്ടേ.
തീർച്ചയായിട്ടും. ഈ നമുക്കൊരു ഈ ഒരു ജീവിതമല്ലേ ഉള്ളൂ.
അത് തന്നെ.
ഈ ഒരു ജീവിതത്തിൽ ഇതെല്ലാം അതെ, കുട്ടിയായിട്ട് തന്നെ അതൊക്കെ അങ്ങ് എൻജോയ് ചെയ്യുക,
അപ്പൊ ഞാൻ കുറച്ച് കുട്ടിയായിക്കോട്ടെ. എനിക്ക് നഷ്ടപ്പെട്ടതൊക്കെ ഞാനൊന്ന് ആസ്വദിച്ചോട്ടെ.
ആസ്വദിക്കട്ടെ. തീർച്ചയായിട്ടും ദിവ്യ. ഓക്കെ, വിവാഹ സമയത്ത് നിങ്ങളെ രണ്ടുപേരെയും ഓക്കെ ദിവ്യ നമ്മൾ പറഞ്ഞു, ദിവ്യയ്ക്ക് ജീവിതത്തിൽ ഇതിനോടകം ക്രിസ് കൊടുത്ത ഏറ്റവും വലിയ ഒരു ഗിഫ്റ്റ്.
എനിക്ക് ഏട്ടൻ തന്ന ഗിഫ്റ്റാ, എന്നെ ഏറ്റെടുത്തു, എൻ്റെ മക്കളെ ഏറ്റെടുത്തു.
ആ ആ
അത് തന്നെ.
ഏറ്റവും നല്ലൊരു സമ്മാനം. തിരിച്ചു കൊടുത്തതോ? തിരിച്ചെന്ത് കൊടുത്തു?
ഞാൻ രണ്ട് മക്കളെ കൊടുത്തു, ഭാര്യനെ കൊടുത്തു, എന്നെ കൊടുത്തു.
കൊടുത്തു. ഓക്കെ, നിങ്ങൾ
പിന്നെ പറയാതിരിക്കാൻ പറ്റില്ല, നല്ലൊരു അപ്പ അമ്മ ഏട്ടൻ്റെ, പറയാതിരിക്കാൻ പറ്റില്ല.
അവരെവിടെ? എറണാകുളത്താണോ?
ഉം.
അവര് എറണാകുളത്താണോ?
ആ ഇല്ല, ആ ട്രിവാൻഡ്രത്ത്, ആ എറണാകുളത്തും വരും,
അവരും ട്രിവാൻഡ്രത്താണോ? ഓ ഓക്കെ, നിൽക്കും.
രണ്ട് സ്ഥലത്തായിട്ട്. പിന്നെ ഏട്ടൻ്റെ ചേച്ചിയുണ്ട്, പുഷ്പ ചേച്ചി, US-ലാണ്, ഡോക്ടറാണ്. അയ്യോ, അതും എന്താ പറയണ്ടേ അറിയില്ല. എന്നെ അങ്ങ് അതുപോലെ സ്നേഹിക്കുന്നുണ്ട്. അങ്ങനെ ഒരു അകൽച്ചയോ കാര്യങ്ങളോ മക്കളുണ്ട് അതൊന്നും ഇല്ലാണ്ട് ചേർത്ത് പിടിക്കുന്നുണ്ട്.
ഇല്ല.
അതാണ്. ഇതൊക്കെയാണ് ഗിഫ്റ്റ്.
ആഗ്രഹിച്ചിരുന്ന ഒരു, അതെ, ആഗ്രഹിച്ച ഒരു ലൈഫാണ് ദിവ്യക്ക് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്.
ചിലവര് പറയില്ലേ മക്കളുണ്ടെങ്കിൽ ചിലവർ മക്കളെ വേണ്ട നീ മാത്രം മതി എന്ന് അങ്ങനെ നോക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
ആ, ചിലര് സ്വീകരിക്കില്ല.
ഞാൻ എൻ്റെ തന്നെ അറിവിൽ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട്, മക്കളെ വേറെ അവരെ വീട്ടിൽ നിർത്തിയിട്ട് അവള് അവൻ്റെ കൂടെ വേറെ പോയി, അങ്ങനത്തെ ഒക്കെ അവസ്ഥയുണ്ട്. പക്ഷെ അതിലൊന്നും എനിക്ക് താല്പര്യമില്ല. കാരണം എൻ്റെ മക്കളെ ഞാൻ നൊന്ത് പ്രസവിച്ച എൻ്റെ മക്കളെ ഞാൻ ഇത്ര പോലെ നോക്കി. അപ്പോൾ നമ്മൾ മൂന്നാളെയും ചേർത്ത് പിടിക്കാൻ ഒരാൾ ആ കുടുംബത്തിലേക്ക് തന്നെ എന്താണ് ഒരു തെറ്റും കൂടാതെ എനിക്ക് എന്താണ് ഒരു ഇതോട് ഇങ്ങനെ എന്താണ് പറയല്ല, ധൈര്യത്തോട് തന്നെ പറയാം.
നല്ല ധൈര്യത്തോടു കൂടി നല്ല ഇതായിട്ട് നിൽക്കാൻ.
നല്ലൊരു അപ്പ ഉണ്ട്, നല്ലൊരു അമ്മ ഉണ്ട്, ചേച്ചിയുണ്ട്, കസിനുണ്ട്, എല്ലാവരും ഏട്ടനുണ്ട്.
ഉണ്ട്. ഒരുപാട് ഫാമിലി മെമ്പേഴ്സ് ഉണ്ട്. ഓക്കെ. ദിവ്യക്ക് നിങ്ങൾ രണ്ടുപേരും ഒരേപോലെ സ്വപ്നം കാണുന്ന ഒരു കാര്യം അതെന്തായിരിക്കും?
ഒരു വീട്.
ആണോ?
വീട് ഇല്ല അല്ല, ഉണ്ട്.
ആ,
പക്ഷെ നമുക്ക് നമ്മളേതായ ഒരു നമുക്കൊരാഗ്രഹം, ആ ഒരാഗ്രഹം എനിക്ക് എൻ്റെ ബാലൻസ് ഒരു കാര്യമല്ലേ വീട് എന്നുള്ള സ്വപ്നം.
സ്വന്തമായിട്ടുള്ള നമ്മൾക്കൊരു മേൽക്കൂര. എവിടെ നിൽക്കാനാണ്? ഉം. ഉം.
കണ്ണൂരേട്ടനൊരു ചെറിയൊരു തറ കെട്ടി വെച്ചിട്ടുണ്ട്.
ഉം.
അതായി എന്നൊക്കെയാണ് ന്യൂസിൽ വന്നത്.
ആഹാ.
2 നില വീട്, പിക്ചറൊക്കെ ഉണ്ടായിരുന്ന കണ്ട് ഇല്ല, സംഭവം കെട്ടിയിട്ടില്ല, തറ വെച്ചതേ ഉള്ളൂ.
ആ, അത് ആ. കെട്ടിയിട്ടേ ഇല്ല. തറ വെച്ച്. ഓക്കെ.
അതിനി പതുക്കെ പതുക്കെ മതി, തിരക്കൊന്നുമില്ല.
ആ.